ശ്രീ ശുകൻ അത് കേട്ടു. എന്നിട്ട് തിരിച്ചു ചോദിച്ചു. ശ്രീ ശുക ഉവാച, പ്രാപഞ്ചിക വിഷയങ്ങളെക്കുറിച്ചുള്ള അനിത്യതാബോധവും ആത്മാവിനെക്കുറിച്ചുള്ള നിത്യതാബോധവും കൊണ്ട് ഹൃദയത്തിൽ യഥാർത്ഥ വൈരാഗ്യമുണ്ടായാൽ ഓരോ ആശ്രമത്തിലും അവശ്യം കഴിഞ്ഞിട്ട് വേണോ സന്യസിക്കാൻ? അദ്ദേഹത്തിനടുത്ത സംശയമാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ പ്രാപഞ്ചിക കാര്യങ്ങൾ അനിത്യമാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ, ആത്മാവ് മാത്രമേ ശാശ്വതമായിട്ടുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഓരോ ആശ്രമത്തിലൂടെയും കടന്നു പോകണോ അതോ നേരിട്ട് സന്യാസത്തിൽ സന്യസിച്ചൂടെ, നേരിട്ട് നേരെ വനത്തിൽ പോയിക്കൂടെ, നേരെ സന്യസിച്ചൂടെ എന്നാണ് ചോദ്യം. ഇവിടെ വേറെ ഒരു രസകരമായിട്ടുള്ള സംഗതി, എങ്ങനെയാണ് ഒരാൾക്ക് ഈ പ്രാപഞ്ചികമായ കാര്യങ്ങൾ അനിത്യമാണ് എന്നും ആത്മാവ് മാത്രം നിത്യമാണ് എന്നും തോന്നുന്നത്, മനസ്സിലാകുന്നത് എന്നുള്ളതാണ്. അത് വളരെ ലളിതമാണ്. നമ്മൾ ഓരോരുത്തരും ഞാൻ എന്ന് പറയുന്നത് നമുക്കോർമ്മ വെച്ച കാലം മുതൽ ഇന്ന് വരെ ഒരൊറ്റ ഞാനാണ്. നമ്മളെ പറ്റിയുള്ളത് പലതും നമുക്ക് മാറി മറിഞ്ഞ് കാണും, നമ്മുടേതെന്ന് നാം കരുതുന്നതും മാറി മറിഞ്ഞ് കാണും. പക്ഷേ നമ്മളെ പറ്റിയുള്ള ഞാൻ എന്ന നമ്മുടെ ഓരോരുത്തരുടെയും ബോധം കാലമെത്ര കഴിഞ്ഞാലും ഒരു മാറ്റം ഇല്ലാതെ നിൽക്കുന്നു എന്നുള്ളതിൽ നിന്നാണ് ആത്മാവ് നിത്യമാണ് എന്ന അനുമാനത്തിലെത്തുന്നത്. കാരണം 5-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തുള്ള ഞാനും 50-ാം വയസ്സിലെത്തി നിൽക്കുന്ന ഞാനും ഒന്നു തന്നെയാണ് എന്നുള്ളതാണ് എൻ്റെ ബോധം. എന്നെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ, എന്നെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ മാറിയിട്ടുണ്ടാവും. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന എനിക്കുള്ള ആഗ്രഹമല്ല 25-ാമത്തെ വയസ്സിൽ എനിക്കുണ്ടാകുന്നത്. പക്ഷെ എൻ്റെ ആഗ്രഹങ്ങൾ മാറിയിട്ടുണ്ടാകും, പക്ഷെ ഞാൻ എന്നുള്ളത് മാറിയിട്ടുണ്ടാവില്ല. എൻ്റെ ശരീരത്തിന് പല മാറ്റങ്ങളും വന്നിട്ടുണ്ടാകും, പക്ഷേ ആ ശരീരത്തിൽ അധിവസിക്കുന്ന ഞാൻ എന്ന ബോധത്തിന് ഒരു മാറ്റവും ഇല്ല. അപ്പോൾ അതിൽ നിന്ന് അനുമാനിക്കുകയാണ് ആത്മാവ് നാശരഹിതനും ഞാൻ എന്ന ബോധം നാശരഹിതനും മാറ്റമില്ലാത്തതും, നേരെ മറിച്ച് എൻ്റേത് എനിക്കുള്ളത് തുടങ്ങിയവ മാറ്റത്തിനു വിധേയമാകുന്നതും ആണ് എന്ന്. അതുകൊണ്ടാണ് അതിൽ നിന്നാണ് ഈ ചോദ്യം. പ്രാപഞ്ചിക വിഷയങ്ങളെക്കുറിച്ചുള്ള അനിത്യതാബോധവും ആത്മാവിനെക്കുറിച്ചുള്ള നിത്യതാബോധവും കൊണ്ട് ഹൃദയത്തിൽ യഥാർത്ഥ വൈരാഗ്യമുണ്ടായാൽ ഓരോ ആശ്രമത്തിലും അവശ്യം കഴിഞ്ഞിട്ട് വേണോ സന്യസിക്കാൻ, നേരെ വനത്തിൽ പൊയ്ക്കൂടെ?
ജനകൻ മറുപടി പറയുകയാണ്. ജനക ഉവാച, കരുത്തുറ്റവയാണ് ഇന്ദ്രിയങ്ങൾ, അവയെ വരുതിക്ക് നിർത്തുക വളരെ പ്രയാസമാണ്. ഗീതയിലെ രണ്ടാമത്തെ അധ്യായത്തിലും ഇതേ കാര്യങ്ങൾ തന്നെ പറയുന്നുണ്ട്, ഇതേ കാര്യം തന്നെ പറയുന്നുണ്ട്. ഇന്ദ്രിയങ്ങൾ വളരെ പവർഫുള്ളാണ്, അവയെ വരുതിക്ക് നിർത്തുക വളരെ പ്രയാസമാണ്. അവ പാകം വരാത്തവരിൽ പലതരത്തിലുള്ള വികാരങ്ങൾ ഉളവാക്കും. ഇന്ദ്രിയങ്ങളെ നിയന്ത്രണ വിധേയമാക്കുക എളുപ്പമല്ല. അത് പാകം വരാത്തവരിൽ പലതരത്തിലുള്ള വികാരങ്ങൾ ഉളവാക്കും. സന്യാസിയായതിനു ശേഷം വികാരമുണർന്ന് ആഹാരത്തിലും സുഖത്തിലും കിടപ്പിലും സന്താനത്തിലും ആഗ്രഹമുണ്ടായാൽ അത് എങ്ങനെ നിറവേറ്റും? സന്യാസി ആഗ്രഹമില്ലാത്തവനായിരിക്കണം. ആഗ്രഹങ്ങളെ നിയന്ത്രിച്ചടിച്ചമർത്തിയവനല്ല സന്യാസി, ആഗ്രഹങ്ങളില്ലാത്തവനാണ് സന്യാസി. അതുകൊണ്ട് സന്യസിച്ചു കഴിഞ്ഞാൽ പിന്നെ പരമമായ പദത്തിലേക്കുള്ള പ്രയാണം മാത്രമാണ് നടത്തേണ്ടത്, മറ്റു കാര്യങ്ങൾ അല്ല. അങ്ങനെ ചെയ്യുന്നത് ഇന്ദ്രിയങ്ങൾക്കടക്കവും ഒതുക്കവും ഇല്ലാഞ്ഞിട്ടാണ്. ഇന്ദ്രിയങ്ങൾക്കടക്കവും ഒതുക്കവും ഇല്ലാഞ്ഞിട്ടാണ് മറ്റു കാര്യങ്ങളിൽ വ്യാപരിക്കുന്നത്. ഇദ്ദേഹം ചോദിക്കുകയാണ്, ജനക മഹാരാജാവ് ശ്രീശുകനോട് ചോദിക്കുകയാണ്, സന്യസിച്ചതിന് ശേഷം വികാരമുണർന്ന് ആഹാരത്തിലും സുഖത്തിലും കിടപ്പിലും സന്താനത്തിലും, ഇത്രേ എടുത്തു പറയുന്നുള്ളൂ എങ്കിലും മറ്റു കാര്യങ്ങളിലും ആഗ്രഹമുണ്ടായാൽ അതെങ്ങനെ നിറവേറ്റും? കാരണം സന്യാസിയുടെ ധർമ്മം പരിപാലിക്കാൻ സന്യാസി ബാധ്യസ്ഥനാണ്. ഇപ്പൊ പിന്നെ അതൊന്നുമില്ല, ഒരാശ്രമവും എവിടെയും നടപ്പിലാവുന്നില്ല എന്നുള്ളത് കൊണ്ട് ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ബാധകമാണോ എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. ഇന്ന് നമ്മൾ ഉണ്ടായിരുന്ന ഒരു കാലത്തെക്കുറിച്ച് അഭിമാനിക്കുകയാണ് ചെയ്യുന്നത്. ആ കാലം ആ രീതിയിൽ ഇന്ന് നിലനിർത്താൻ സാധ്യമാണോ എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നം ആണ്. ഇന്ന് വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാടാണ്. ഇന്ന് എല്ലാവരും അനുഭവവും അനുഭൂതിയുമുള്ളവരാണ്. അവരുടെ അനുഭവത്തിൻ്റെയും അനുഭൂതിയുടെയും പശ്ചാത്തലത്തിൽ വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നവരും കൂടിയാണ്. ശിഷ്യഗണങ്ങളുടെ അംഗസംഖ്യയിലാണ് ഗുരുവിൻ്റെ മഹത്വം. വലിയ ശിഷ്യസമ്പത്തുള്ള ആളാണ് ഗുരുവെങ്കിൽ അയാളെപ്പറ്റി പൊതുവെ ആരും എതിർത്ത് ഒന്നും പറയുകയില്ല.
പക്ഷേ ഭാരതത്തിലൊരു സംസ്കാരമുണ്ട്. ഭാരതത്തിൽ മഹർഷീശ്വരന്മാർ അവരുടെ സാക്ഷാത്കാരത്തിൽ നിന്ന് മനസ്സിലാക്കിയതും സ്വാനുഭവത്തിലൂടെ ആർജിച്ചതുമായിട്ടുള്ള ഒരു അറിവുണ്ട്. ജീവിച്ചു മനസ്സിലാക്കിയ അറിവുകളുണ്ട്. അതവർ എഴുതി വെച്ചിട്ടുണ്ട്, പരമ്പരാഗതമായി പറഞ്ഞും കൊടുത്തിട്ടുണ്ട്. ആ അറിവിൻ്റെ പശ്ചാത്തലത്തിൽ വേണം പുതിയതായി വരുന്നവരുടെ വാക്കുകളെ വിലയിരുത്തുവാൻ. അങ്ങനെ നൂറ്റാണ്ടുകളായിട്ട് ഇവിടെ നിന്നു പോരുന്ന ഒരു സംസ്കാരത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ പലരുടെയും വാക്കുകൾ മാറ്റുരച്ചു നോക്കിയാൽ അതെല്ലാം മുക്കുപണ്ടമാണ് എന്ന് വ്യക്തമായി തെളിയും. പക്ഷെ ശിഷ്യന്മാർ, ശിഷ്യകളും ഒരിക്കലും ഒന്നും പരീക്ഷിക്കാനും പരിശോധിക്കുവാനും തയ്യാറല്ലാത്തതുകൊണ്ടാണ് ഇവിടെ പലതും നിലനിന്നു പോകുന്നത്. ഇവിടെ അടിസ്ഥാനപരമായിട്ടൊരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിന് വിരുദ്ധമായിട്ടാണ് അതിൻ്റെ പേരിൽ പലതും പ്രചരിപ്പിക്കപ്പെടുന്നത് എന്നുള്ളത് വ്യക്തമായി ഓർക്കേണ്ടതാണ്, മറക്കാൻ പാടില്ലാത്തതാണ്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ് ഈ ചോദ്യം. സന്യസിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഈ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനം കാരണം പലതരത്തിലുള്ള വികാരങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടായാൽ എന്തു ചെയ്യും? ഇപ്പൊ പിന്നെ ഒന്നും ചെയ്യാനില്ല, തിരിച്ചു വരാം. തിരിച്ചു വന്നാൽ ആര് ചോദിക്കാനാ? തിരിച്ചു വന്നാൽ അതും കേമത്വം. ഒരു പുസ്തകം എഴുതിയാൽ മതി തിരിച്ചു വന്നിട്ട്. തിരിച്ചു വരാൻ ഇടയാക്കിയ സാഹചര്യങ്ങളെക്കുറിച്ചൊരു പുസ്തകം എഴുതിയാൽ തീർന്നു, തിരിച്ചു വരവിനെ സാധൂകരിക്കാം. എന്തു വേണമെങ്കിലും ചെയ്യാം ഇക്കാലത്ത്. വാക്കുകൾ അനായാസമായി കൈകാര്യം ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ എന്തു വേണമെങ്കിലും ചെയ്യാം. കാരണം പരസ്യം കണ്ടു സാധനങ്ങൾ വാങ്ങിക്കുന്നവരാണ് ഇന്നത്തെ ജനതയിൽ ബഹുഭൂരിപക്ഷവും. അതുകൊണ്ട് ഭാരതീയ സംസ്കൃതിയുടെ പേരിൽ മാർക്കറ്റു ചെയ്യപ്പെടുന്നതെല്ലാം ഭാരതീയ സംസ്കൃതിയിൽ അധിഷ്ഠിതമാണോ എന്ന് പരിശോധിക്കേണ്ടത് മുക്തിയിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ ഉത്തരവാദിത്തമാണ്. ഞാൻ കേൾക്കുന്നതിൻ്റെ നിജസ്ഥിതി പരിശോധിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്, നിങ്ങളുടെ ഉത്തരവാദിത്തമല്ല. നിങ്ങൾ കേൾക്കുന്നതിൻ്റെ നിജസ്ഥിതി പരീക്ഷിക്കുകയും പരിശോധിക്കുകയും ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, എൻ്റേതല്ല. അതുകൊണ്ട് എന്തു വേണമെങ്കിലും കേൾക്കുക.
പക്ഷെ കേൾക്കുന്നത് സ്വന്തം ജീവിതത്തിൽ അനുവർത്തിക്കുവാൻ തുടങ്ങുന്നതിനു മുമ്പ് അത് പരിശോധിക്കുക. ഒരു കാലത്ത് കുറച്ചും കൂടി പഴയ കാലത്താണെങ്കിൽ പരിശോധിക്കാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് പുസ്തകങ്ങളൊന്നും ഇത്ര ലഭ്യമല്ല. ഇന്ന് മഹാഭാഗ്യത്തിന് ആധുനിക ശാസ്ത്രത്തിൻ്റെ കണ്ടുപിടുത്തത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ എല്ലാവരുടെ കൈകളിലും ഇൻ്റർനെറ്റുണ്ട്. അതിൽ കയറി നോക്കിയാൽ പല പുസ്തകങ്ങളും നമുക്ക് സൗജന്യമായി തന്നെ വായിക്കാൻ കിട്ടും. അത് വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അത് ചെയ്യുവാൻ മോക്ഷത്തിലേക്ക് പോകുന്ന ഒരാൾ പ്രതിജ്ഞാബദ്ധമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതമാണ്. അതിനിയും ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഈ തരത്തിലുള്ള ജീവിതം ഇപ്പോൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മോക്ഷമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, ഭാരതീയ സംസ്കൃതിയിൽ അധിഷ്ഠിതമായിട്ടാണ് ചിന്തിക്കുന്നതെങ്കിൽ പരിശോധിച്ചു വേണം കേൾക്കുവാൻ. തോന്നിയത് പറയുകയാണ് ഓരോരുത്തരും. പലപ്പോഴും അതൊന്നും തുറന്നു പറയാൻ നമുക്ക് സാധിക്കില്ല, പല പല കാരണങ്ങൾ കൊണ്ട്. അതുകൊണ്ട് ചിന്തിക്കൂ, സ്വന്തം ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കൂ. അല്ലെങ്കിൽ നഷ്ടപ്പെടുന്നത് നമുക്കോരോരുത്തർക്കും ആയിരിക്കും. ഇവിടെ അതുകൊണ്ടാണ് അദ്ദേഹം ചോദിക്കുകയാണ്, അങ്ങനെ സംഭവിച്ചാൽ എന്ത് ചെയ്യും? നിത്യയൗവനമുള്ള വാസനകൾ അടങ്ങുകയേയില്ല. നമുക്ക് പ്രായമാവും, പക്ഷെ വാസനകൾക്ക് പ്രായമാകില്ല. 8-ാമത്തെ വയസ്സിൽ പ്രകടിപ്പിച്ച രോഷം 80-ാമത്തെ വയസ്സിലും പ്രകടിപ്പിക്കും. കാരണം മാറുമെന്ന് മാത്രമേ ഉള്ളൂ. വാസനകൾക്ക് യൗവനം വിടുകയില്ല. അവർ നിത്യയൗവനയുക്തരാണ്, അവരെന്നും യൗവനമുള്ളവരാണ്. അതുകൊണ്ട് അവയെ അടക്കി നിർത്താൻ വേണ്ടി ക്രമമനുസരിച്ച് ഓരോ ആശ്രമധർമ്മത്തെ സ്വീകരിക്കുകയും പിന്നെ അതിനെ വെടിയുകയും വേണം. അതും വളരെ പ്രധാനപ്പെട്ടതാണ്. അതസ്ഥശമനാർത്ഥായ ക്രമേണ ച പരിത്യജേത്. പരിത്യജിക്കുകയും വേണം. ഇവിടെ അതുമില്ല പരിപാടി. ഇവിടെ വിട്ടുകൊടുക്കുന്ന പരിപാടിയില്ല. ഗൃഹസ്ഥനായ പെർമനന്റ് ഗൃഹസ്ഥൻ. പിന്നെ വെന്റിലേറ്ററിനകത്ത് വായം തുറന്ന് ട്യൂബകത്ത് കയറ്റിയാലും ആ ഗാർഹസ്ഥ്യത്തിൽ നിന്ന് വിട്ടുപോകുവാൻ തെല്ലും ആഗ്രഹിക്കാറില്ല. എന്താ കാരണം? ഒരു ആശ്രമത്തിലും വേണ്ടുന്ന കാര്യങ്ങൾ വേണ്ടുന്നതുപോലെ ചെയ്യാൻ പറ്റാതെ പോകുന്നതു കൊണ്ടാണ് അത്. ഒരു കാര്യത്തിൽ വ്യാപരിക്കുന്ന സമയത്ത് അത് വേണ്ടതുപോലെ ചെയ്യുക. ചോറുണ്ണുന്ന സമയത്ത് ആസ്വദിച്ചുണ്ണുക, സിനിമ കാണുന്ന സമയത്ത് ആസ്വദിച്ച് കാണുക, പാട്ട് കേൾക്കുന്ന സമയത്ത് ആസ്വദിച്ചു കേൾക്കുക, ചെയ്യുന്നതെന്തോ അതിൽ മുഴുകി ചെയ്യുക. അപ്പോൾ മാത്രമേ ക്രമേണ അതിനെ പരിത്യജിക്കാൻ സാധിക്കുകയുള്ളൂ. സ്വീകരിക്കാൻ സാധിക്കുന്നത് പോലെ തന്നെ പരിത്യജിക്കുവാനും സാധിക്കണം. ഈ ഇന്ദ്രിയങ്ങൾ വളരെ ശക്തമായതാണ്.
ആ ശക്തിയുള്ള ഇന്ദ്രിയങ്ങളെ അടങ്ങാൻ, സ്വതേ അടങ്ങുകയല്ലത്, അടക്കാൻ വേണ്ടിയിട്ടാണ് ഭാരതീയ മഹർഷീശ്വരന്മാർ ഈ 4 ആശ്രമങ്ങളെയും കണ്ടുപിടിച്ചത്. സയൻറ്റിഫിക്കാണത്. സയൻറ്റിഫിക് എന്നുള്ള വാക്ക് ഞാൻ ഉദ്ദേശിക്കുന്നത് മോഡേൺ സയൻസിൽ പറയുന്നത് പോലെ ലബോറട്ടറിയിൽ വെച്ച് തെളിയിക്കാം എന്നുള്ള അർത്ഥത്തിലല്ല. സയൻറ്റിഫിക് എന്ന വാക്ക് ഞാൻ പ്രയോഗിക്കുന്നത് യുക്തിസഹമാണ് എന്ന അർത്ഥത്തിലാണ്. യുക്തിസഹമായതാണ്. അപ്പോൾ ഓരോ ആശ്രമത്തിലൂടെയും കടന്നു പോകണം. മനുഷ്യൻ്റെ മനസ്സിലുണ്ടാകുന്ന വിചാര വികാരങ്ങളെ വേണ്ടതുപോലെ അറിഞ്ഞനുഭവിക്കണം. ക്രമേണ അതിനെ വെടിയുകയും വേണം. ബ്രഹ്മചര്യം ഉപേക്ഷിച്ച് ഗാർഹസ്ഥ്യത്തിലേക്കും, ഗാർഹസ്ഥ്യത്തെ ഉപേക്ഷിച്ച് വാനപ്രസ്ഥത്തിലേക്കും, വാനപ്രസ്ഥത്തെ ഉപേക്ഷിച്ച് സന്യാസത്തിലേക്കും, സന്യാസത്തെയും ഉപേക്ഷിച്ച് അവധൂതാവസ്ഥയിലേക്കും കയറണം. മുകളിൽ കിടന്നുറങ്ങുന്നവൻ താഴെ വീഴാം, താഴെ കിടന്നുറങ്ങുന്നവൻ വീഴുകയില്ല. സന്യാസിയായതിന് ശേഷം ഭ്രഷ്ടനായാൽ പിന്നെ അവന് ഒരു മാർഗവും ഇല്ല. എത്ര മനോഹരമായിട്ടുള്ള ഉപമകളാണ്. മോളിൽ കിടക്കുന്നവൻ താഴെ വീഴും, താഴെ കിടക്കുന്നവൻ എവിടെ വീഴാനാ? എവിടെയും വീഴാനില്ല. അപ്പം വീഴരുത് എന്നുള്ളെങ്കിൽ എന്ത് ചെയ്യണം? താഴെ കിടക്കണം. അത് യുക്തിയാണ്. എങ്കിൽ ഈ പറഞ്ഞതുപോലെ ഓരോന്നിലൂടെയും കയറി ഇറങ്ങിയാൽ മാത്രമേ ശരിയാവുകയുള്ളൂ. സന്യാസിയായതിന് ശേഷം ഭ്രഷ്ടനായാൽ പിന്നെ അവന് ഒരു മാർഗവും ഇല്ല. ഉറുമ്പ് മരച്ചുവട്ടിൽ നിന്ന് കൊമ്പിലേക്ക് പതുക്കെ പതുക്കെ അരിച്ചു കയറി സുഖമായി പഴത്തിന്മേലെത്തുന്നു. മനോഹരമായ ഉപമകളാണ്, നമ്മൾ നേരത്തെയും കണ്ടു. ഈ ഉപമ പറയാൻ ജീവിതത്തെ, സ്വന്തം ചുറ്റുപാടുകളെ സാകൂതം നിരീക്ഷിക്കുന്ന ഒരാൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അല്ലാതെ മരച്ചുവട്ടിൽ കണ്ണടച്ചിരിക്കുന്ന ഒരാൾക്ക് സാധിക്കുന്നതല്ല. വ്യാസഭഗവാൻ തൻ്റെ ചുറ്റുപാടുകളിലുമുള്ള ജീവജാലങ്ങളെയും സർവചരാചരങ്ങളെയും സാകൂതമായി നിരീക്ഷിച്ചിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ ഉദാഹരണങ്ങൾ. യഥാ പിപീലിക മൂലാഛാഗായാമധിരോഹതി ശനൈ ശനൈ ഫലം യാതി സുഖേന പദഗാമിനി. ഉറുമ്പ് മരച്ചുവട്ടിൽ നിന്ന് കൊമ്പിലേക്ക് പതുക്കെ പതുക്കെ അരിച്ചു കയറി സുഖമായി പഴത്തിന്മേലെത്തുന്നു. തടസ്സമുണ്ടാകുമെന്ന ഭയമില്ലാതെ അതിവേഗം പറന്നെത്തുന്ന പക്ഷി തളർന്നു പോകുന്നു. തടസ്സമൊന്നുമില്ല പക്ഷികൾക്ക്, പക്ഷെ പക്ഷികൾ തളർന്നു പോകാറുണ്ട്. എല്ലാ പക്ഷികളുമല്ല, പല പക്ഷികളും. ഉറുമ്പ് വിശ്രമിച്ചിട്ട് സുഖമായി സഞ്ചരിക്കുന്നു. അതതിൻ്റെ ടൈമൊക്കെ എടുത്ത് വളരെ സുഖമായി ചുറ്റുപാടുകളിലുള്ളതിനെയൊക്കെ ആസ്വദിച്ച് പതുക്കെ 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 പോയി ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നു. ബുദ്ധിക്ക് വേണ്ടത്ര പാകം വരാത്തവർക്ക് കരുത്തുറ്റ മനസ്സിനെ കീഴടക്കാൻ വളരെ പ്രയാസമാണ്. അതിനാൽ ക്രമേണ ഓരോ ആശ്രമവും കടന്ന് അതിനെ സ്വാധീനമാക്കണം. ഇത് ഒരു യുക്തിസഹമായ രീതിയാണ്. ഇതിൽ അന്ധവിശ്വാസമൊന്നുമില്ല. ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം ഇതൊക്കെ അന്ധവിശ്വാസത്തിൽ നിന്ന് ജനിച്ചതല്ല. യുക്തിസഹമായുള്ള ചിന്തയിൽ ഉരുത്തിരിഞ്ഞു വന്നവയാണ്. അതുകൊണ്ട് മനസ്സിനെ അടക്കുക അത്ര എളുപ്പമല്ല. ഇതോരോന്ന് ചെയ്ത് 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 പതുക്കെ മനസ്സിനെ അടക്കണം. ഗൃഹസ്ഥാശ്രമത്തിൽ കഴിയുന്നവനാണെങ്കിലും ഒരാൾ ആത്മജ്ഞാനിയും ശാന്തനും ഉദാരമതിയും ആയിക്കൂടുന്നില്ല. ഗൃഹസ്ഥാശ്രമിയാണെങ്കിലും പരമമായ അറിവ് അയാൾക്കുണ്ടായിക്കൂടുന്നില്ല. അയാൾ സന്തോഷിക്കുകയോ സന്തപിക്കുകയോ ചെയ്യുന്നില്ല. സന്തോഷിക്കുകയോ സന്തപിക്കുകയോ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അയാൾ ചിരിക്കുകയും കരയുകയും ഇല്ല എന്ന് ധരിക്കരുത്. ചിരിയിലും കരച്ചിലിലും പെട്ടുപോകാറില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ചിരിക്കേണ്ട സാഹചര്യം വരുമ്പോൾ അയാൾ ചിരിക്കും, കരയേണ്ട സാഹചര്യങ്ങൾ വരുമ്പോൾ അയാൾ കരയും. പക്ഷേ അതിലൊന്നും പെടാതെ മുന്നോട്ട് പോവുകയാണ് ചെയ്യുക. ഉദാഹരണത്തിന് അർജുനൻ, അഭിമന്യു മരിച്ചതു മനസ്സിലാക്കുന്ന അർജുനൻ നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്നുണ്ട് മഹാഭാരതത്തിൽ. അത് കണ്ടു നിന്ന ശൗരിക്കു പോലും കൃഷ്ണനു പോലും സഹിക്കാൻ സാധിച്ചില്ല. അന്ന് രാത്രി കിടക്കാൻ കിടന്ന കൃഷ്ണൻ ഉറക്കം വന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. എഴുന്നേറ്റ് തൻ്റെ സാരഥിയായ ദാരികനോട് പറഞ്ഞു, എൻ്റെ ആയുധങ്ങൾ അടങ്ങിയ രഥവുമായിട്ട് നാളെ കാലത്ത് നീ ഇവിടെ സന്നിഹിതനാകണം. ഞാൻ തീർക്കുന്നുണ്ട് ഈ യുദ്ധം. അർജുനൻ്റെ താപം എനിക്ക് സഹിക്കുന്നതല്ല. പിറ്റേ ദിവസം രാവിലെ പുലർന്നപ്പോൾ എന്താ കാണുന്നത്? തലേ ദിവസം നെഞ്ചത്തടിച്ച് കരഞ്ഞിരുന്ന അർജുനൻ അതാ പടച്ചട്ടയുമൊക്കെ അണിഞ്ഞ് വില്ലുമൊക്കെ ഏന്തി രഥത്തിൽ കർത്തവ്യനിരതനായി നിൽക്കുന്നു. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. കരയരുത് എന്നല്ല, കരച്ചിലിൽ പെട്ടുപോകരുത് എന്നാണ്. ചിരിക്കരുത് എന്നല്ല, ചിരിയിൽ പെട്ടുപോകരുത് എന്നാണ്. ലാഭനഷ്ടങ്ങളിൽ സമഭാവം ഉണ്ടായിരിക്കുകയും വേണം. ഇതിലൊന്നും പെട്ടുപോകരുത്, ഇതൊന്നും ആസ്വദിക്കരുതെന്നല്ല, ഇതെല്ലാം ആസ്വദിക്കാം, പക്ഷെ ഇതിലൊന്നും സ്റ്റക്കായി പോകരുത് എന്ന് അർത്ഥം.